പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പവിഴപ്പുറ്റുകളുടെ ദ്വീപായ ലക്ഷദ്വീപിനെ കുറിച്ചാണ്. ലക്ഷദ്വീപ് സന്ദർശിക്കണമെന്ന് പതിറ്റാണ്ടുകളുടെ ആഗ്രഹമായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ജനുവരിയിലാണ് ഇവിടെ സന്ദർശിക്കുന്നത്. മൂന്ന് കുട്ടികളടക്കം ഇരുപത്തൊന്ന് പേരടങ്ങിയതായിരുന്നു ഞങ്ങളുടെ ടീം. കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലെ അഗത്തിയിലേക്ക് ആണ് വിമാനം കയറിയത്. അലയൻസിൻ്റെ എഴുപത്തിരണ്ട് സീറ്റുള്ള ചെറിയ വിമാനമായിരുന്നു അഗത്തിയിലേക്ക് സർവീസ് നടത്തുന്നത്. ലക്ഷദ്വീപ് സന്ദർശിക്കുന്നതിന് പോലീസ് ക്ലിയറൻസ് നിർബന്ധമാണ്. ലക്ഷദ്വീപ് ഭരണകൂടത്തിൻ്റെ എൻട്രി പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ സന്ദർശിക്കാൻ അനുവദിക്കുക. അഗത്തിയിലെ എയർപോർട്ടിലിറങ്ങി ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളെ കാത്ത് ട്രാവൽസിൻ്റെ ചെറുവാഹനങ്ങൾ കാത്തുനിന്നിരുന്നു. ലക്ഷദ്വീപിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന അഗത്തിയിലെ ദ്വീപിലേക്ക് ആറ് കിലോമീറ്റർ നീളവും ഒരു കിലോമീറ്റർ വീതിയുമാണ് ഉള്ളത്. എയർപോർട്ടിൽ നിന്ന് നേരെ ലോഡ്ജിലേക്ക് ചെന്നതിന് ശേഷം ഉച്ചഭക്ഷണം കഴിച്ച് വിശ്രമിച്ചു. ശേഷം വൈകുന്നേരം അഗത്തി ദ്വീപും പരിസര പ്രദേശങ്ങളും ഞങ്ങൾ സന്ദർശിക്കുകയും മുഴുവൻ പ്രദേശങ്ങളും കാണുകയും ചെയ്തു. രണ്ടാമത്തെ ദിവസം രാവിലെ ബംഗാര ദ്വീപിലേക്കാണ് പോയത്. ഏകദേശം ഒന്നര മണിക്കൂർ ബോട്ടിൽ യാത്ര ചെയ്ത് പ്രസിദ്ധമായ ബംഗാര ദ്വീപിൽ എത്തിച്ചേർന്നു. ആഡംബര റിസോർട്ടുകൾ നിറഞ്ഞ ആൾതാമസമില്ലാത്ത ഒരു ദ്വീപാണിത്. ലക്ഷദ്വീപിൻ്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു വളരെ നല്ലൊരു യാത്രയായിരുന്നു ഒന്നര മണിക്കൂർ നീളമുള്ള ഈ ബംഗാര ദ്വീപിലേക്കുള്ള യാത്ര. ബംഗാര ദ്വീപിൽ എത്തിയതിനു ശേഷം ഞങ്ങൾ അവിടെയുള്ള ബീച്ചുകളും അതേപോലെ മറ്റ് സ്ഥലങ്ങളും റിസോർട്ടുകളും കണ്ടു. ചെറിയ ഒരു ഇലക്ട്രിക് കാറിലൂടെയാണ് ഞങ്ങൾ ഈ ബംഗാര ദ്വീപ് സന്ദർശിച്ചത്. ഏറ്റവും മനോഹരമായ ബംഗാര ദ്വീപിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു മണിക്കൂർ സമയം അവിടെ ബംഗാര ദ്വീപിൽ സമയം ചെലവഴിച്ചു. പിന്നീട് ഞങ്ങൾ പോയത് തൊട്ടടുത്ത് തന്നെയുള്ള ആൾതാമസമില്ലാത്ത തിന്നക്കര ദ്വീപിലേക്കാണ്. വിഭവസമൃദ്ധമായ നല്ല ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരികെ അഗത്തി ദ്വീപിലേക്ക് തന്നെ തിരികെ പോന്നു. തിരിച്ചു വരുമ്പോഴാണ് സ്നോർക്ലിംഗ് ചെയ്തത്. വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് പ്രത്യേക ഉപകരണത്തിൻ്റെ സഹായത്തോട് കടലിനടിയിലെ പവിഴപ്പുറ്റുകളെയും കടൽ ജീവികളെയും കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേക വിനോദമാണ് സ്നോർക്ലിംഗ്. വിവിധ തരത്തിലുള്ള കടൽ ജീവികളെയും പവിഴപ്പുറ്റുകളെയും തകർന്ന കപ്പലിൻ്റെ അവശിഷ്ടങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. യാത്രക്കായി ഉപയോഗിക്കുന്ന ഒരു ബോട്ടിനെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. വളരെ ആഴം കുറഞ്ഞ തീരപ്രദേശങ്ങളായതുകൊണ്ട് തന്നെ കടലിൻ്റെ അടിഭാഗം പവിഴപ്പുറ്റുകളുടെ അവശിഷ്ടം അടിഞ്ഞത് കാരണം വെളുത്ത നിറമായി കാണപ്പെടുന്നു. ലക്ഷദ്വീപിൻ്റെ സൗന്ദര്യം ആവോളം ആസ്വദിക്കാൻ ഈ യാത്ര നമ്മെ സഹായിക്കുന്നുണ്ട്. ഡോൾഫിനുകളും യഥേഷ്ടം ഈ യാത്രയിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് തിന്നക്കരയിൽ നിന്ന് അഗത്തിയിലേക്കുള്ള യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
അങ്ങേ കടലിൽ പള്ളി ഉറങ്ങാൻ മൂപ്പര് പോണതാണേ.
അടുത്തത് ഞങ്ങൾ സന്ദർശിച്ചത് കൽപ്പേറ്റി ദ്വീപിലാണ്. ഗ്ലാസ് ബോട്ടായിരുന്നു ഇപ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചത്. ഇത്തരം ബോട്ടുകളുടെ താഴ്ഭാഗം ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചിരിക്കും. ഇതിലൂടെ കടലിൻ്റെ അടിത്തട്ട് വളരെ വ്യക്തമായും കൃത്യമായും കാണാൻ സാധിക്കും. കടൽ ജീവികളെ അടുത്തറിയാനും അതിലൂടെ സാധിക്കുന്നതാണ്. ധാരാളം പവിഴപ്പുറ്റുകൾ നിറഞ്ഞ ഇവിടെ കടലാമകളുടെ ആവാസ കേന്ദ്രമാണ്. അഗത്തി ദ്വീപിൻ്റെ തെക്കേ അറ്റത്താണ് കൽപ്പേറ്റി ദ്വീപ് ഉള്ളത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ കൂർത്ത കല്ലും മുള്ളും നിറഞ്ഞ ജനവാസമില്ലാത്ത ഒരു ദ്വീപാണ് കൽപ്പേറ്റി ദ്വീപ്. ഇവിടെ കൽപ്പേറ്റി ദ്വീപിലെത്തിക്കഴിഞ്ഞാൽ ധാരാളം സന്യാസി ഞണ്ടുകൾ നമ്മളെ സ്വാഗതം ചെയ്യും. പേര് സൂചിപ്പിക്കുന്ന പോലെ കല്ലും മുള്ളും നിറഞ്ഞ ഒരു പ്രദേശമാണ് കൽപ്പേറ്റി ദ്വീപ്. ഇവിടെ ഇവിടെ പ്രസിദ്ധമായ ഒരു പാറയുണ്ട്. പേര് ബി കുഞ്ഞിപ്പാറ എന്നാണ്. ബി കുഞ്ഞി എന്ന സുന്ദരിയായ യുവതി ഇവിടെ ഗുഹയിൽ താമസിച്ചു എന്നുള്ള ഒരു ഐതിഹ്യം കാണപ്പെടുന്നുണ്ട്. ലക്ഷദ്വീപിലെ സ്കൂബ ഡൈവിംഗ് വളരെ പ്രസിദ്ധമാണ്. സ്കൂബ ഡൈവിങ്ങിന് കയറുന്നതിന് മുമ്പ് എങ്ങനെയാണ് സ്കൂബ ഡൈവിംഗ് എന്നും എങ്ങനെയാണ് ഇത് നടത്തുക എന്നും ഒരു പരിശീലകൻ ഞങ്ങളെ പരിശീലിപ്പിച്ചു. ശേഷം ബോട്ടിൽ പുറംകടലിലേക്ക് പോയി. ഞങ്ങൾ കുറച്ചു പേർ മാത്രമാണ് ഇതിൽ പങ്കെടുത്തത്. നാലഞ്ച് മീറ്റർ താഴ്ചയിൽ പ്രത്യേക ഉപകരണങ്ങളുടെ സഹായത്തോടെ പരിശീലകൻ്റെ കൂടെ സ്കൂബ ഡൈവിംഗ് നടത്തി. മറക്കാനാവാത്ത അനുഭവമായിരുന്നു സ്കൂബ ഡൈവിംഗ്. കടലിൻ്റെ അടിത്തട്ടിലെ പവിഴപ്പുറ്റുകളെയും കടൽ ജീവികളെയും ഈ സ്കൂബ ഡൈവിങ്ങിലൂടെ അടുത്തറിയാൻ ഞങ്ങൾക്ക് സാധിച്ചു. മറക്കാനാവാത്ത മൂന്ന് ദിവസത്തെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ കൊച്ചിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഞങ്ങളുടെ യാത്ര അവസാനിപ്പിച്ചു. വളരെ നല്ല ഒരു അനുഭവമായിരുന്നു ലക്ഷദ്വീപ് യാത്ര ഞങ്ങൾക്ക് സമ്മാനിച്ചത്. നന്ദി.